നമസ്കാരം. അമേരിക്കയിലെ മിസിസിപ്പിയിലുണ്ടായ ഒരു സംഭവം ഇപ്പോൾ രാജ്യത്തെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ഒരു സെമിത്തേരിയിൽ, അതായത് അനാഥരായ ആളുകളെ അടക്കുന്ന സെമിത്തേരിയിൽ നിന്ന് 215 മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് അമേരിക്കയിലെ ജനതയെ അമ്പരപ്പിക്കുന്നത്. ഇവർ ആരാണ്, ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. പ്രധാനമായും ഇവരെങ്ങനെ മരിച്ചു എന്നും അറിയില്ല. ഈ ഒരു സന്ദർഭത്തിൽ ആരാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും ആർക്കും അറിയില്ല. ഇത് വലിയൊരു വിവാദത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നത് അമേരിക്കയെ. അവിടുത്തെ കറുത്ത വർഗ്ഗക്കാരുടെ സംഘടനകൾ പലതും ഇതിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവിടെയുള്ള ഈ സെമിത്തേരിയിൽ സാധാരണഗതിയിൽ എല്ലാവിധ കർമ്മങ്ങളും കൂടി അല്ലെങ്കിൽ എല്ലാവിധ ആദരവോടും കൂടിയാണ് സാധാരണ ബന്ധുക്കളെല്ലാം ഉള്ള വ്യക്തികളെ സംസ്കരിക്കാറുള്ളത്. പക്ഷേ ഇതാകട്ടെ വെറുതെ കുഴിച്ചിട്ട നിലയിലാണ് കാണുന്നത്. മാത്രമല്ല, ഓരോ കുഴിമാടത്തിന് മുകളിലും ഒരു ഇരുമ്പ് ദണ്ടും ഒരു നമ്പരും മാത്രമാണുള്ളത്. ഇവരൊക്കെ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. സാധാരണഗതിയിൽ പോലീസിന് ഇത്തരത്തിലുള്ള അനാഥ പ്രേതങ്ങളൊക്കെ തന്നെ ലഭിക്കുമ്പോൾ ഇതാരാണ് എന്ന് അന്വേഷിക്കാനുള്ള സംവിധാനമുണ്ട്, അവരുടെ ബന്ധുക്കളെ അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാതെ നേരെ കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് ആരുടെ മൃതദേഹങ്ങളാണ്, ഇവരെങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളത് സംബന്ധിച്ചാണ് ഇപ്പോൾ വ്യാപകമായ തോതിൽ പ്രതിഷേധം ഉയരുന്നത്. അമേരിക്ക പോലുള്ള വളരെ ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ മുന്നിൽ നിൽക്കുന്ന അതിസമ്പന്നമായ ഒരു രാജ്യത്ത് എന്തുകൊണ്ട് മതിയായ ആദരവ് നൽകാതെ ഇവരെ ഇങ്ങനെ കൊണ്ട് കുഴിച്ചിട്ടു എന്നുള്ളത് ചോദിക്കുമ്പോൾ അതിന് ആർക്കും തന്നെ ഉത്തരമില്ല. ഇവരുടെ ബന്ധുക്കൾ പലരും കരുതിയിരുന്നത് ഇവരെ കാണാനില്ല എന്നാണ്. പക്ഷേ പിന്നീടാണ് ഇവർക്ക് കാര്യം മനസ്സിലായത്, ഇവിടെ ഇത്തരത്തിലുള്ള ഈ അനാഥരെ അടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭാഗമുണ്ട്. ഈ മിസിസിപ്പിയിലെ ഈ ജയിലിന് സമീപമുള്ള ശ്മശാനത്തിൽ അവിടെ ബന്ധുക്കളെല്ലാം ഉള്ള എല്ലാവിധ ചടങ്ങുകളും കൂടി നടത്താനുള്ള സംവിധാനം ഉണ്ടായിരിക്കെ തന്നെ തൊട്ടടുത്തുള്ള അനാഥരെ സംസ്കരിക്കുന്നതിനുള്ള മതിയായ സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത്രയും മൃതദേഹങ്ങൾ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയതിനെക്കുറിച്ച് ഇപ്പോഴും അധികൃതർക്ക് മറുപടിയില്ല. അതേസമയം ഈ മേഖലയിലെ പോലീസ് മേധാവി ആകട്ടെ കുറേ നാൾ മുമ്പ് പുറപ്പെടുവിച്ച ഒരു ഉത്തരവനുസരിച്ച് ഇത്തരത്തിലുള്ള അനാഥ പ്രേതങ്ങളെ കണ്ടെത്തിയാൽ അവരുടെ ബന്ധുക്കളെ പരമാവധി കണ്ടെത്താനും ഇതാരാണെന്ന് തിരിച്ചറിയാനുമൊക്കെയുള്ള അന്വേഷണം നടത്തിയിട്ട് വേണം സംസ്കരിക്കാൻ എന്ന് ഉത്തരവിട്ടിരുന്നു. പക്ഷേ ഇത് നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിനെത്തിയ അവിടുത്തെ കറുത്ത വർഗ്ഗക്കാരുടെ നേതാക്കൾക്കൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ കൊല്ലപ്പെട്ട പലരുടെയും ബന്ധുക്കളും എത്തിയിരുന്നു. അവരുടെ ചിത്രങ്ങൾ സഹിതമാണ് അവർ എത്തിയത്. ഇവരെങ്ങനെയാണ് മരിച്ചത്? അവിടെ അമേരിക്കയിൽ ഇപ്പം വ്യാപകമായി നടക്കുന്ന വംശീയ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണോ കൊല്ലപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ പോലും ഇതിവിടെ കറുത്ത വർഗ്ഗക്കാരും അതല്ലാത്ത വെളുത്ത വർഗ്ഗക്കാരും അവിടെ ഈ മൃതദേഹങ്ങൾ കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലെ മറ്റൊരു വിചിത്രമായ കാര്യം, ഇനി ഈ മൃതദേഹങ്ങൾ ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞവർ മറ്റൊരു ശ്മശാനത്തിലേക്ക് യഥാവിധി ചടങ്ങുകളോടുകൂടി സംസ്കാരം നടത്താൻ തീരുമാനിച്ചാൽ പോലും ഈ സെമിത്തേരിയിൽ ഇപ്പോൾ പണം കൊടുത്ത് വേണം ഈ മൃതദേഹങ്ങളെ ഏറ്റുവാങ്ങാൻ എന്നുള്ള ഒരു നിയമമാണ്. ഇത് എന്തിനാണ് എന്നാണ് ബന്ധുക്കൾ വീണ്ടും ചോദിക്കുന്നത്. മരിച്ചവരെ അങ്ങേയറ്റം അവഹേളനപരമായ രീതിയിൽ കുഴിച്ചിട്ടത് കൂടാതെ ഇനി ഇവരുടെ മൃതദേഹം ബന്ധുക്കൾ കണ്ടെടുത്ത് മറ്റൊരു ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനും പണം നൽകണം എന്നുള്ളത് എവിടുത്തെ രീതിയാണ് എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. എന്താണെങ്കിലും അമേരിക്കയിലെ സാധാരണക്കാരെ മാത്രമല്ല അവിടുത്തെ മനുഷ്യാവകാശ സംഘടനകളെയും കറുത്തവർഗക്കാരുടെ സംഘടനകളെല്ലാം തന്നെ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അവർ ചോദിക്കുന്നത് ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ട് ഇവരുടെ ബന്ധുക്കളെ തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിച്ചില്ല? എന്തുകൊണ്ട് ഇവർക്ക് മാന്യമായൊരു സംസ്കാരം നൽകിയില്ല? ഇവരുടെ മരണകാരണം എന്താണ് എന്നുള്ളത് അന്വേഷിച്ചില്ല. ഇതിന് മൂന്നിനും ഉത്തരം പറയാൻ അമേരിക്കയിലെ സർക്കാർ ബാധ്യസ്ഥവുമാണ്.